ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ അറിയപ്പെട്ട ഒരു വ്യക്തി അനീഷ് തന്നെയായിരുന്നു. നമുക്കറിയാം, അനീഷ് ഇതിനുള്ളിൽ, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വരുന്നതിന് മുന്നേ തന്നെയായിട്ട് ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അത് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അനീഷ് തന്നെ ബിഗ് ബോസിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, പുറത്തിറങ്ങിയതിന് ശേഷം ഞാനൊരു എന്താ പറയുക എഴുത്തിൻ്റെ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ പുസ്തകം ഇനി പ്രസിദ്ധീകരിക്കാനായിട്ടുണ്ട്. പുറത്തിറങ്ങിയ ഉടൻ തന്നെ അതിൻ്റെ ഒരു കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളത് അനീഷ് വ്യക്തമാക്കിയ ഒരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു സംഭവം ഇപ്പോൾ നടന്നിരിക്കുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. അനീഷ് തന്നെ തൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ച ഒരു പോസ്റ്റ്, അത് ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. കതിരാളൻ, ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നിങ്ങൾക്ക് മുൻപിൽ വീണ്ടും ഞാൻ എത്തുകയാണ്. ഇത്തവണ ജീവിതത്തിന്റെ വലിയൊരു ലക്ഷ്യം നിറവേറ്റിയ ചാരിതാർത്ഥ്യമുണ്ട്. വലിച്ചു നീട്ടലുകൾ ഇല്ലാതെ തന്നെ പറയാം. എൻ്റെ ആദ്യ നോവൽ പുറത്തിറങ്ങുകയാണ്. നോവലിന്റെ പേരാണ് കതിരാളൻ. ആനന്ദിക്കാൻ ഒന്നുകൂടിയുണ്ട്. ഈ നോവൽ പ്രസിദ്ധീകരിക്കുന്നത് കേരളത്തിലെ അതികായകരായ മാതൃഭൂമി ബുക്സാണ്. അതും ഒരു സ്വപ്ന സാഫല്യം തന്നെ. ഇതോടൊപ്പം അതീവ സന്തോഷത്തോടെ പങ്കുവയ്ക്കുന്നു, ജനുവരി ഇരുപത്തിയെട്ട് മുതൽ ഫെബ്രുവരി ഒന്ന് വരെ നടക്കുന്ന Mathrubhumi International Festival of Letters വേദിയിലാണ് കതിരാളൻ ഔദ്യോഗികമായി പ്രകാശനം ചെയ്യപ്പെടുന്നത്. എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകത്തിന് നിങ്ങൾ നൽകിയ സ്നേഹം ഇതിലേക്കും പകരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ കോടന്നൂർക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചും കൂടെ ഉണ്ടായും നിന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞ് ഇവിടെ നിർത്തുന്നു. സസ്നേഹം, അനീഷ് ടി എ. ഇതായിരുന്നു അനീഷിന്റെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അനീഷിന്റെ ഒരു പുതിയ നോവലാണ്, അനീഷിന്റെ ആദ്യത്തെ നോവൽ ആദ്യ നോവലാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോകുന്നത്. നോവലിന്റെ പേര് കതിരാളൻ എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് മാതൃഭൂമിയാണ് ഇത് പ്രസിദ്ധീകരിക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു നേട്ടവും കൂടി ഇതിലുണ്ട് എന്നുള്ളത് അനീഷ് വ്യക്തമാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നേട്ടം തന്നെയാണ് അനീഷിനെ തേടി ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം ഒരു എഴുത്തുകാരന്റെ ഏറ്റവും വലിയ ഒരു നേട്ടം അല്ലെങ്കിൽ ഒരു സ്വപ്നം എന്ന് പറയുന്നത് ആ പുസ്തകം, താൻ എഴുതിയ പുസ്തകങ്ങൾ അത് പ്രസിദ്ധീകരിക്കുക, അത് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ള ആ ഒരു ഇത് തന്നെയാണ്. അതിപ്പോൾ അനീഷിനിവിടെ സാധ്യമാകുന്നുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആയാലും താൻ എഴുതിയ ആ ഒരു പുസ്തകം എന്നേരം തുഴഞ്ഞ് എന്നുള്ള ആ ഒരു പുസ്തകം, അത് ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ എത്തിയതിന് ശേഷം ഒരുപാട് പേര് അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ഇപ്പോൾ ഒരു നോവൽ, ആദ്യത്തെ നോവൽ ഇപ്പോൾ അനീഷ് പുറത്തിറക്കിയിരിക്കുന്നു. അത് അനീഷ് അതിനുള്ളിൽ നിന്ന് പറഞ്ഞ കണക്ക് തന്നെയാണ്, താൻ പുറത്തിറങ്ങിയതിന് ശേഷം അത് പ്രസിദ്ധീകരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് മാത്രമല്ല, അത് അനീഷ് പുറത്തിറക്കിയത് മാത്രമല്ല, അത് പ്രസിദ്ധീകരിക്കുന്നത് മാതൃഭൂമിയാണ് എന്നുള്ള ആ ഒരു നേട്ടവും കൂടിയാണ് ഇവിടെ ഇപ്പോൾ അനീഷിന് സ്വന്തമാക്കാനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അനീഷിനെ പോലെ ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ ഇതൊരു ചെറിയ കാര്യമല്ല, വലിയൊരു നേട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് മാത്രമല്ല, ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അതായത് താൻ എന്താണോ ലക്ഷ്യം വെച്ച ഒരു കാര്യം, അതായത് താൻ എഴുത്തിന്റെ ആ ഒരു ഇത് തന്നെയാണ് അനീഷിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്ന് പറയുന്നത്. അത് തുടരാൻ തന്നെയാണ് അനീഷ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അല്ലാതെ ഇപ്പോൾ ബിഗ് ബോസിൽ പോയി ബിഗ് ബോസിൽ നിന്നും കുറച്ച് ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷം മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ആക്റ്റീവ് ആവുമ്പോൾ കൂടിയും തൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ഈ പുസ്തകങ്ങൾ, എഴുത്ത് കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അത് തീർച്ചയായിട്ടും കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അതിൻ്റെ ഒരു നേട്ടം ഇപ്പോൾ അനീഷിന് ലഭിച്ചിരിക്കുന്നു. ആദ്യ നോവൽ പുറത്തിറങ്ങുന്നു, മാതൃഭൂമി അത് പ്രസിദ്ധീകരിക്കുന്നു. അതിൻ്റെ സന്തോഷം അനീഷ് ഇപ്പോൾ തന്നെ ഇഷ്ടപ്പെടുന്നവർ, തന്നെ സ്നേഹിക്കുന്നവർക്ക് മുൻപിൽ പങ്കുവച്ചിട്ടുമുണ്ട്.